നമുക്കിനി ഇന്നത്തെ പ്രധാന സംഭവവികാസങ്ങൾ, ഇന്ന് സംഭവിക്കാനിരിക്കുന്ന പ്രധാന കാര്യങ്ങളിലേക്ക് പോകണം. ഇന്ന് ഇത് സംഭവിക്കും. മഹാരാഷ്ട്രയിൽ മന്ത്രിസഭാ വികസനം ഇന്നാണ്. കൂടുതൽ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. നാഗ്പൂരിലെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. 4 മണിയോടെ, വൈകിട്ട് 4 മണിയോടെയാണ് ചടങ്ങ്. 30ഓളം മന്ത്രിമാർ ചുമതല ഏറ്റെടുക്കും. BJP നിരവധി പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയതായാണ് സൂചന. മന്ത്രിസഭാ വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് കേന്ദ്ര നേതൃത്വവുമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരാ കുമാര ദിസ നായക ഇന്നെത്തും. നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഹൈദരാബാദ് ഹൗസിലാണ് പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച. രാത്രി 7-ന് ദ്രൗപദി മുർമുമായി ചർച്ചയുണ്ട്. 92ാമത് ശിവഗിരി തീർത്ഥാടന കാലത്തിന് ഇന്ന് തുടക്കമാകും. ശിവഗിരി തീർത്ഥാടനം 30-ന് രാവിലെ 10 മണിക്ക് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ഉദ്ഘാടനം ചെയ്യും. തീർത്ഥാടന കാല സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രഭാഷണങ്ങളും സമ്മേളനങ്ങളും നടക്കും. ഇന്ന് ചലച്ചിത്രമേളയുടെ മൂന്നാം ദിവസമാണ്. പ്രേക്ഷകരെ കാത്തിരിക്കുന്ന 67 വ്യത്യസ്തമായ ചിത്രങ്ങളാണ്. ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ ആൻ ഹുയിയുമായി സരസ്വതി നാഗരാജ് നടത്തുന്ന സംഭാഷണവും ഇന്നാണ്. നിള തിയേറ്ററിൽ ഉച്ചയ്ക്ക് 2:30 മുതൽ 3:30 വരെയാണ് പരിപാടി. ഫെസ്റ്റിവൽ ഫേവറിറ്റ്സ് വിഭാഗത്തിൽ ജാക്വസ് ഓഡിയന്റെ എമിലിയ പെരസും ഇന്ന് പ്രദർശിപ്പിക്കും. ഇന്ത്യ ഓസ്ട്രേലിയ ഗാബ ടെസ്റ്റിൽ ഇന്ന് രണ്ടാം ദിവസമാണ്. മഴയിൽ മുങ്ങിയ ആദ്യ ദിവസത്തിൽ 13 ഓവർ കഴിഞ്ഞപ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ 28 എന്ന നിലയിലായിരുന്നു ഓസ്ട്രേലിയ. ഇന്ന് കളി തുടങ്ങിയപ്പോൾ തന്നെ അവർക്ക് ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടു. ഇപ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 104 എന്ന നിലയിലാണ് ഓസ്ട്രേലിയ ഉള്ളത്. മഴ ഭീഷണി നിലനിൽക്കുമ്പോഴും മത്സരം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. സന്തോഷ് ട്രോഫിയിൽ 8ാം കിരീടം തേടി കേരളം ഇന്ന് ഇറങ്ങുകയാണ്. രാവിലെ അല്പസമയത്തിനകം 9 മണിക്ക് ഡെക്കാൻ അരീന ടർഫ് ഗ്രൗണ്ടിൽ നടക്കുന്ന പോരാട്ടത്തിൽ ഗോവയാണ് കേരളത്തിന്റെ എതിരാളികൾ. പരിക്കിന്റെ പ്രശ്നങ്ങളില്ലാത്ത ആശ്വാസത്തിലാണ് കേരളം. യുവനിരയിൽ ഏറെ പ്രതീക്ഷയുണ്ടെന്നും കിരീടം നേടാനുള്ള കരുത്ത് ടീമിനുണ്ടെന്നും പരിശീലകൻ ബിബി തോമസ് പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ റോഡുകൾ അപകടപാതകളോ ദേശീയ സംസ്ഥാന പാതകളിലെ അപകട തുരുത്തുകൾ തേടി ന്യൂസ് 18 വാർത്താ സംഘം ഇന്ന് അന്വേഷണം നടത്തുകയാണ്. പതിവ് അപകട മേഖലകളിൽ നിന്ന് തത്സമയമുണ്ടാകും. സമഗ്ര കവറേജ് രാവിലെ 10 മണി മുതൽ ന്യൂസ് 18 ചാനലിൽ കാണാം.